സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. പക്ഷികളും പറവകളും കൂട്ടിലേക്ക് ചേക്കേറുവാൻ ഒരു നിരയായി പോകുന്നത് ഗൗരി നിറകണ്ണുകളോടെ നോക്കിക്കണ്ടു. ഇതുപോലെ താനും ഒരു പക്ഷിയായിരുന്നേൽ തനിക്കും സ്വന്തം കാര്യം മാത്രം നോക്കി അസ്തമയമാകുമ്പോൾ കൂട്ടിലേക്ക് ചേക്കേറാമായിരുന്നു. ഇത്രയും വലിയ വിഷമങ്ങളും പ്രതിസന്ധികളും താങ്ങേണ്ടായിരുന്നു. നേരം ഇരുട്ടിത്തുടങ്ങി. അവൾ ഇരുന്ന ഇരിപ്പ് അങ്ങനെ ഇരിക്കുക തന്നെയാണ്. ഇടയ്ക്ക് ദേവിക അവളെ തിരഞ്ഞു വന്നു. പിന്നിൽ നിന്നും തോളിൽ കൈവച്ചുകൊണ്ട് ദേവിക അവളെ വിളിച്ചു. മോളെ ഗൗരി. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ദേവികയെ നോക്കി. ആ അമ്മേ. ഗൗരി അല്പം നീങ്ങിയിരുന്നു കൊടുത്തു. അമ്മ ഇരിക്കുവാണേൽ ഇരിക്കട്ടെ എന്ന് കരുതി. മോളെ, നിന്റെ വിഷമം എന്താണെന്ന് അമ്മയ്ക്ക് മനസ്സിലാകും. ഏയ് ഇല്ലമ്മേ, എനിക്ക് വിഷമമൊന്നുമില്ല. ഉം, മോളെ, നിന്നെ പ്രസവിച്ചില്ല എന്നേ ഉള്ളൂ. നീ എൻ്റെ മകൾ തന്നെയാണ്. ഗൗരി വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ദേവികയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എൻ്റെ കുട്ടി കരയണ്ട, എല്ലാത്തിനും വഴികളുണ്ട്. പിന്നെ അവളെ കണ്ണടച്ച് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല മോളെ, അവൾ നല്ലവളല്ല. ഒരു ഗർഭം ആരെങ്കിലും കളവ് പറയുമോ അമ്മേ? ഉം, അവളെപ്പോലെ ഒരുത്തി പറയും. പണത്തിനോടും സ്വത്തിനോടും ആർത്തിയുള്ള അവളെപ്പോലെയുള്ളവർ. എനിക്കെന്തോ അങ്ങനെ തോന്നുന്നില്ല. ഇല്ല മോളെ, എൻ്റെ മകൻ ഒരു പാവമാണ്. അവന് ഇങ്ങനെയൊരു ചതി പറ്റില്ല. അമ്മേ, അന്ന് മദ്യപിച്ചന്ന് അദ്ദേഹത്തിൻ്റെ റൂമിൽ നിന്നും അവളെന്നെ ബലമായി പുറത്താക്കി. പിന്നീട് രാത്രിയോടടുത്തപ്പോഴാണ് അവൾ ഇറങ്ങി വന്നത്. അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹവും വന്നു. മോളെ, എന്ന് വെച്ച് അവർ തമ്മിൽ അങ്ങനെയൊരു ബന്ധമുണ്ടായി എന്നാണോ? അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അനന്യയുടെ ശബ്ദം മാറിയത്. അപ്പോ ആ സമയം തന്നെ ദേവൻ സാറിൻ്റെയും ഒരു ശാരീരിക ബന്ധമുണ്ടായാൽ സ്ത്രീക്ക് പുരുഷനും ശബ്ദത്തിൽ വ്യത്യാസമുണ്ടാകുമെന്ന് അമ്മയ്ക്ക് അറിയുന്നതല്ലേ? ഒരു ഞെട്ടലോടെ ദേവിക അത് കേട്ടു നിന്നു. ശരിയാണ്, പക്ഷേ അവനതൊന്നും ഓർമ്മയില്ലല്ലോ മോളെ. അമ്മേ, മദ്യം തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഓർമ്മയാണമ്മേ? മോളെ, അവളെ അപ്പാടെ വിശ്വസിക്കാൻ ഞങ്ങൾക്കാവില്ല. പെട്ടെന്നാണ് ദേവൻ്റെ കാർ സ്പീഡിൽ വന്ന് നിർത്തുന്നത് അവർ കണ്ടത്. ദേവൻ താഴെ നിന്നും മുകളിലേക്ക് നോക്കി. ദേവികയും ഗൗരിയും അവിടെയുള്ളത് ദേവൻ കണ്ടു. ദേവൻ അങ്ങോട്ടേക്ക് നടന്നു ചെന്നു. അമ്മേ, ഗൗരി, നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്ക്. എനിക്ക് ഇതുവരെ മറ്റൊരു പെണ്ണുമായി അങ്ങനെയൊരു വഴിവിട്ട ബന്ധം ഉണ്ടായിട്ടില്ല. എൻ്റെ മനസ്സിൽ അവൾ ഉണ്ടായിരുന്നു എന്നത് നേരാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിൽ ദാ ഇവൾ മാത്രമേ ഉള്ളൂ, എൻ്റെ ഗൗരി. ശരിയാവും ദേവ, നീ പറഞ്ഞത് നിന്റെ മനസ്സിൽ ഗൗരി മാത്രമേ ഉള്ളൂ. പക്ഷേ നീയൊരു കുഞ്ഞിൻ്റെ അച്ഛനാകാൻ പോകുന്നതല്ലേ?
അമ്മ എന്തൊക്കെയായി പറയുന്നത്? മോനെ, നിനക്കൊരു തെറ്റ് പറ്റി. നീ അത് ഇനി മനസ്സിലാക്കി ജീവിക്കണം. ഗൗരി, നീ എന്നെ വിശ്വസിക്കുന്നില്ലേ? ദേവൻ അവളോട് ചോദിച്ചു. ഒന്നും മിണ്ടാനാവാതെ കണ്ണുകൾ താഴ്ത്തി ഗൗരി നിന്നു. ഗൗരി, ശബ്ദം ഇടറിക്കൊണ്ട് ദേവൻ അവളെ വിളിച്ചു. ഗൗരി പെട്ടെന്ന് അവിടെ നിന്നും റൂമിലേക്ക് നടന്നു. ദേവൻ അവളുടെ പിന്നിലൂടെ ചെന്ന് കൈകൾ പിടിച്ചു വെച്ചു. അപ്പോ നീയും എന്നെ വിശ്വസിക്കുന്നില്ല അല്ലേ? എന്നെ വെറുക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നടക്കില്ല ഗൗരി. നീ എൻ്റെ പെണ്ണാണ്. ഈ ജീവിതത്തിൽ ദേവനൊരു വിവാഹം കഴിക്കുന്നുണ്ട് എങ്കിൽ അത് ദാ ഈ ഗൗരിയായിരിക്കും. ദേവനൊരു കുഞ്ഞുണ്ടാകുന്നുവെങ്കിൽ അതും ഈ ഗൗരിയിൽ മാത്രമായിരിക്കും. മറ്റ് അവിഹിത സന്തതികളെയൊന്നും ദേവന്റെ തലയിൽ കയറ്റിവെക്കാമെന്ന് ആരും വിചാരിക്കേണ്ട, ആരും, ദേവൻ ഉച്ചത്തിൽ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ തന്നെ ദേവൻ അനന്യയെയും കൂട്ടി മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകാൻ തീരുമാനിച്ചു. ആദ്യമൊക്കെ അനന്യ വിസമ്മതിച്ചു എങ്കിലും പിന്നീട് ദേവന്റെ ദേഷ്യവും പിടിവാശിക്കും മുന്നിൽ അവൾ തോറ്റുപോയി. ഒരുപാട് അകലെയുള്ള ഒരു ഹോസ്പിറ്റലാണ് ദേവൻ അനന്യയെ കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിക്ക് ദേവൻ അവളോടൊരക്ഷരം മിണ്ടിയില്ല. അനന്യയ്ക്ക് സംസാരിക്കണമെന്നുണ്ട് എങ്കിലും അവൾക്ക് പേടിയായിരുന്നു. ദേവാ, അവൾ പതുങ്ങിയ സ്വരത്തിൽ വിളിച്ചു. ദേവൻ പിന്നിലിരിക്കുന്ന അവളെ തിരിഞ്ഞു നോക്കി. അവൻ്റെ കണ്ണുകളിലെ ദേഷ്യവും വെറുപ്പും അവൾക്ക് മനസ്സിലായി. എന്താ എന്താന്ന് വെച്ചാ പറഞ്ഞു തുലയ്ക്ക്, ദേവൻ പറഞ്ഞു. നമ്മൾ ഏത് ഹോസ്പിറ്റലാണ് പോകുന്നത്? അതൊക്കെ അവിടെ എത്തുമ്പോൾ അറിഞ്ഞാൽ മതി. അറിഞ്ഞിട്ടെന്തിനാ ആ ഡോക്ടറെ കൊണ്ട് അഭിനയിപ്പിക്കാനാവുമല്ലേ? ദേവാ, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ അത്ര നീചയായ സ്ത്രീയല്ല. നീ നിന്നെയൊക്കെ സ്ത്രീയുടെ ഗണത്തിൽപ്പെടുത്താൻ പോലും പറ്റില്ല. ചെകുത്താന്റെ ഇഹപ്പിറവി എടുത്തവൾ. അനന്യ കരയുവാൻ തുടങ്ങി. മിണ്ടിപ്പോകരുത്. ഹോസ്പിറ്റലൊന്ന് എത്തട്ടെ. നിന്റെ പൂങ്കണ്ണീരിനുള്ളത് അപ്പോ തരാം. ദേവാ, പതുക്കെ, എനിക്ക് പേടിയാവുന്നുണ്ട്. എൻ്റെ കുഞ്ഞ്. ഒരു പ്രശ്നവുമില്ല. കള്ളഗർഭമല്ലേ, അലസില്ല. അധികം വൈകാതെ ദേവനും അനന്യയും ഹോസ്പിറ്റലെത്തി. ആദ്യ ടോക്കൺ ദേവൻ്റേതാണ്. ആ ദേവൻ സാർ. ദേവനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇയാളെ പ്രതീക്ഷിച്ചില്ല. ഡോക്ടർ ചിരിച്ചുകൊണ്ട് ദേവനോട് പറഞ്ഞു. ഉം, വരേണ്ടി വന്നു. അനന്യയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദേവൻ പറഞ്ഞു. ദേവ, ഇതാരാ? വൈഫാണോ? ആൾക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, മുഖം കണ്ടാലേ അറിയാം. ലുക്ക് ശരണ്യ, ഇതെൻ്റെ ഭാര്യയൊന്നുമല്ല, ജസ്റ്റ് ഫ്രണ്ട്. അല്ല, ഫ്രണ്ടെന്നും പറയാൻ പറ്റില്ല, തലയിലായ വള്ളിയെന്നൊക്കെ പറയാം. ശരണ്യ ചിരിയടക്കി പിടിച്ചുകൊണ്ട് അനന്യയെ നോക്കി. പക്ഷേ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അല്ല ദേവാ, ഈ കുട്ടിയെ എന്നെ കാണിക്കാൻ, ഇവൾ ഗർഭിണിയാണോ എന്ന് ഉറപ്പുവരുത്താനാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഓ.
ദേവൻ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. കുട്ടി അങ്ങോട്ട് കിടന്നോളൂട്ടോ. ദേവൻ തന്നോടുള്ള വെറുപ്പ് എത്രത്തോളം എന്ന് അവൾക്ക് ആ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. അല്പം നേരത്തെ ചെക്കപ്പ് കഴിഞ്ഞ് ഡോക്ടർ അവളെയും ദേവനെയും സ്കാനിംഗ് റൂമിലേക്ക് വിളിച്ചു. ദേവ, ഇതിലൊന്ന് ചെക്ക് ചെയ്യാം, എന്നിട്ട് കൺഫേം ആക്കാം. അനന്യ വിയർക്കാനും വിറയ്ക്കാനും തുടങ്ങി. ഡോക്ടർ അവളുടെ വയർ ജെൽ പുരട്ടി. സ്കാനിംഗ് ചെയ്യുന്ന വസ്തു അവളുടെ വയറിൽ വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു. ഒരുപാട് നേരം നോക്കിയെങ്കിലും ഹാർട്ട് ബീറ്റ് കേൾക്കാനായില്ല. അവൾ വല്ലാതെയായി. ഏയ് ഇല്ല ദേവ, കുഞ്ഞുണ്ടേൽ ഹാർട്ട് ബീറ്റ് നമുക്ക് കേൾക്കാൻ കഴിയും. പെട്ടെന്നാണ് ആ ശബ്ദം ദേവൻ്റെയും അനന്യയുടെയും കാതിലെത്തിയത്. അതെ, ഒരു ചെറിയ ഹാർട്ട് ബീറ്റ്. ദേവനൊന്ന് ഞെട്ടി. ശരണ്യ, അത് ഹാർട്ട് ബീറ്റാണ്. ഡോക്ടറും ഒരു ഞെട്ടലോടെ അത് ശ്രവിച്ചു. ഒന്നുകൂടി അമർത്തി. അതെ, വ്യക്തമായി ഹാർട്ട് ബീറ്റ് അവൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. ദേവ, ഇതാണ് കുഞ്ഞ്. ശരണ്യ ദേവന് കാണിച്ചു കൊടുത്തു. ഇത് കുഞ്ഞിൻ്റെ ഹാർട്ട്. ദേവനാകെ വല്ലാതെയായി. ഒരു പുഞ്ചിരിയോടെ തൻ്റെ കുഞ്ഞിൻ്റെ അവയവങ്ങൾ അനന്യ കൺകുളിർക്കെ കണ്ടു. അനന്യ പേടിക്കണ്ട, ബേബി ഓക്കെയാണ്. ചെറിയ വളർച്ചയല്ലേ ആയിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ എല്ലാം നമുക്ക് കാണാനാവില്ല. ഇപ്പോൾ കുഞ്ഞ് ഇത്രയേ ഉള്ളൂ. അനന്യ ആനന്ദാശ്രു പൊഴിച്ചു. അവിടെ നിന്നും അവർ മൂവരും തിരികെ വന്നിരുന്നു. ദേവനാകെ ഡെസ്പായിട്ടുണ്ട്. ദേവ, എന്താണ് നിങ്ങളിനി പറയുന്നത്? ശരണ്യ തിരക്കി. ദേവൻ അനന്യയെ നോക്കി. അബോഷൻ. അനന്യൊരു ഞെട്ടലോടെ ദേവനെ നോക്കി. ശരണ്യയും ഞെട്ടിത്തെറിച്ചു. എന്താ ദേവൻ നിങ്ങൾ പറയുന്നത്? അതെ, അബോഷൻ തന്നെ. അല്ലെങ്കിൽ ഇവൾ പറയട്ടെ കുഞ്ഞാരുടെയാണെന്ന്. ദേവ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ദേവൻ, നിങ്ങൾ പറയുന്നത് പോലെ അബോഷൻ അത്ര സിമ്പിൾ കാര്യമല്ല. ഒരു കുഞ്ഞു ജീവനാണ് ആ വയറ്റിലുള്ളത്. അതിനെ നശിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ. ശരണ്യ, നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മെഡിസിൻ എഴുത്, ഇല്ലെങ്കിൽ വേറെ വല്ല ഡോക്ടർമാരെയും കണ്ടോളാം. ദേവ, നീ ഇത്ര വൃത്തികെട്ടവനായിരുന്നോ? അനന്യ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. പിന്നെ എന്ത് വേണമെടി? ആരാന്റെ എച്ചിൽ ഞാൻ ഭക്ഷിക്കണോ? ഒന്നെങ്കിൽ സത്യം തുറന്നു പറഞ്ഞാ നിനക്കും ഈ കുഞ്ഞിനെ കൊണ്ട് മുന്നോട്ട് പോകാം. അല്ല, ഇതെൻ്റെ കുഞ്ഞാണ് എന്ന് നീ വാദിച്ച് തന്നെ ജീവിക്കാനാണേൽ നടക്കില്ല. എനിക്കിപ്പോ കുഞ്ഞു വേണ്ട, അതുകൊണ്ട് അബോഷൻ. ദേവ, ഈ കുഞ്ഞിനെ നശിപ്പിക്കരുത്, അനന്യ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദേവ, ഇങ്ങനെ അവളെ വിഷമിപ്പിക്കരുത്. അവൾക്ക് താല്പര്യമില്ലാത്ത ഒരു അബോഷൻ എന്നൊക്കെ പറഞ്ഞാൽ കുറ്റകരമാണ്. ദേവൻ അവിടെയുള്ള ജി പേ സ്കാൻ ചെയ്ത് ശരണ്യയുടെ അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷം നൽകി. ശരണ്യ ഫോണെടുത്ത് നോക്കി. ശരി ദേവ, ഞാൻ മെഡിസിൻ എഴുതാം. ശരണ്യ ഹാപ്പിയായി. ഡോക്ടർ, എനിക്കൊന്ന് ബാത്റൂമിൽ പോണം, അനന്യ പറഞ്ഞു. ചെല്ല്, പോയിട്ട് വരൂ. അനന്യ പതിയെ എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. ചുറ്റിലുമൊന്ന് കണ്ണോടിച്ചു.
ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. നിന്നാൽ അവനെൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കും. എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം. അനന്യ ചുറ്റിലും നോക്കി. വേഗം ലിഫ്റ്റിൽ കയറി താഴേക്ക് ചെന്നു. അവിടെ നിന്നും അവൾ വേഗത്തിലൊരു ഓട്ടോയിൽ കയറി. എങ്ങോട്ടാ കൊച്ചേ? അതൊക്കെ പറയാം, ചേട്ടൻ വണ്ടിയെടുക്ക്, അനന്യ വിറച്ചുകൊണ്ട് പറഞ്ഞു. സമയം ഒരുപാടായല്ലോ ശരണ്യ, അവളെ കാണുന്നില്ലല്ലോ. ബാത്റൂം കുറച്ചപ്പുറത്താണ്, അതാവും. ദേവൻ അങ്ങോട്ടിരുന്നോളൂ. സമയം വീണ്ടും കടന്നുപോയി. അനന്യ പോയി ഏകദേശം അരമണിക്കൂർ ഏറെയായി. ശരണ്യ, ടോയ്ലറ്റ് എവിടെയാ? ഇവിടെ നിന്നും ലെഫ്റ്റ് പോയാൽ കാണാം. ദേവൻ ധൃതിയിൽ അങ്ങോട്ട് ചെന്നു. എന്നാൽ അവിടെ ആരെയും കണ്ടില്ല. ഇതേ സമയം, മാഡം, സമയം ഒരുപാടായില്ലേ, ഇങ്ങനെ പോകുന്നു, എങ്ങോട്ടാണെന്ന് പറയാമോ? Railway station. ശരി മാഡം. ഓട്ടോക്കാരൻ വണ്ടി തിരിച്ചു. എങ്ങോട്ടാടോ? അവൾ വിറച്ചുകൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. നമ്മൾ തിരികെ പോകണം. വേണ്ട, നേരെ പോ. മാഡം, റെയിൽവേ സ്റ്റേഷൻ ഒരുപാട് ദൂരെയാണ്. ഓട്ടോക്കാരനുമായി വാക്തർക്കത്തിന് നിൽക്കാതെ അവൾ പറഞ്ഞു. നേരെ പോയിട്ടുള്ള വല്ല ബസ് സ്റ്റാൻഡിൽ നിർത്തിയാൽ മതി. അപ്പോഴേക്കും ദേവൻ അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. നീയപ്പോ ഇവിടെ നിന്നും പോയിയല്ലേ? ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് ദേവൻ വണ്ടിയെടുത്തു. അവളെ തിരയാൻ തുടങ്ങി. അല്ലെങ്കിൽ തന്നെ ഈ ബാംഗ്ലൂർ നഗരത്തിൽ എവിടെയാണെന്ന് വെച്ചാ തിരയുക. അപ്പോഴേക്കും അനന്യ ട്രെയിൻ കയറിയിരുന്നു. ദേവൻ തിരികെ മാൻഷനിലേക്ക് മടങ്ങി. അനന്യ മടങ്ങിയത് തൻ്റെ അച്ഛൻ്റെ നാടായ ഗ്രാമപ്രദേശത്തേക്കായിരുന്നു, ചതയമംഗലം. തിരികെ വീട്ടിലേക്ക് ചെന്ന ദേവനെ കാത്തിരിക്കുന്നത് പോലെ ഗൗരിയും ദേവികയും വീടിൻ്റെ മുൻവശത്ത് തന്നെ ഉണ്ടായിരുന്നു. മോനെ, എന്തായി? അമ്മ വണ്ടിയിലേക്ക് നോക്കിക്കൊണ്ട് തിരക്കി. ഗൗരിയുടെ കണ്ണിലേക്ക് ദേവനൊന്ന് നോക്കി. എന്താവാൻ, അവൾ ഗർഭിണിയൊന്നുമല്ല. അവൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഗൗരി ഒരു സംശയത്തോടെ ദേവനെ നോക്കി. സത്യമാണോ നിങ്ങൾ പറയുന്നത്? അതെ, അവൾ ഗർഭിണിയല്ല. ഇതാ സ്കാനിംഗ് റിപ്പോർട്ട്. ഒരു വ്യാജ സ്കാനിംഗ് റിപ്പോർട്ട് ദേവൻ അവർക്ക് നേരെ നീട്ടിക്കാണിച്ചു. ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിറങ്ങിയതാണ് അവൾ അവിടെ നിന്നും. പിന്നെ കാണാൻ പറ്റിയില്ല. കള്ളം പിടിക്കപ്പെട്ടാൽ ആരുടെ മുഖത്ത് നോക്കാനാണ്? ദേവന്റെ സംസാരത്തിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഗൗരിക്ക് തോന്നി. ദേവൻ റൂമിലേക്ക് നടന്നതും പിന്നാലെ ഗൗരിയും നടന്നു. ദേവൻ വാതിലടയ്ക്കുവാൻ നേരം അവൾ അത് തടഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. നിങ്ങൾ പറഞ്ഞതിലൊന്നും തന്നെ സത്യമില്ല. ഗൗരി ദേവന്റെ മുഖത്തേക്ക് നോക്കി. നിനക്കെന്താ ഗൗരി, ഞാൻ റിപ്പോർട്ട് കാണിച്ചില്ലേ? നിങ്ങളെൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. ദേവൻ അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ശരിയാണ്, ഞാൻ പറഞ്ഞത് മുഴുവൻ കള്ളമല്ല. ചിലതൊക്കെ. അവൾ ഗർഭിണിയാണ്. അബോർഷൻ ചെയ്യാൻ ഞാൻ നിർബന്ധിച്ചു. അത് പേടിച്ചുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. ഒരുപാട് തിരഞ്ഞു, കണ്ടുകിട്ടിയില്ല. അവൾ ദേവനെ തള്ളി മാറ്റി. നിങ്ങൾ എന്തൊരു ക്രൂരനാണ്. ഒരു കുഞ്ഞിനെ കൊന്ന് കളയാൻ മാത്രം അധപ്പതിച്ചുവോ ദേവന്റെ മനസ്സ്? അവൾ കരഞ്ഞുകൊണ്ട് തിരക്കി. കുഞ്ഞ് ആരുടേതാണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞു നോക്കിയതാ. മതി, ഇനി എനിക്കൊന്നും കേൾക്കണ്ട. ഇനി ആ കുഞ്ഞ് നിങ്ങളുടെ അല്ല എന്ന് അറിഞ്ഞാലേ ഞാൻ നിങ്ങളുടെ പഴയ ഗൗരിയാകൂ. ഗൗരി, നിനക്ക് വേണ്ടിയാണ് ഞാൻ അവളെ ഉപേക്ഷിച്ചത്. എന്നിട്ട് ഒന്നും കേൾക്കണ്ട. അവളുടെ കുഞ്ഞ് ജനിച്ച് ഡി എൻ എ നടത്തിയ ശേഷം, അല്ലെങ്കിൽ അവൾ നിങ്ങളുടെ അല്ല ആ കുഞ്ഞ് എന്ന് പറയുന്ന അന്ന് നമ്മുടെ വിവാഹം. അല്ലാതെ ദേവനും ഗൗരിയും ഇനി ഒന്നിക്കില്ല. ദേവൻ പകച്ചുപോയി.